എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഇരുൾ വീണ ഭൂതകാലത്തിലേക്ക് ഓർമ്മയുടെ വെളിച്ചം വീശുകയാണ് ഈ വഴിവിളക്ക്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ രണ്ടാം വാർഡിൽ ഉണ്ണിപ്പറമ്പത്ത് പടിക്ക് സമീപം റോഡരികിലാണ് പഴയ വഴിവിളക്കിന്റെ അവശേഷിപ്പായി ഇരുമ്പ് വിളക്കുകാൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുണ്ട് ഈ വിളക്കുകാലിന്. വിളക്ക് നശിച്ചു പോയെങ്കിലും വിളക്കുകാൽ കാലത്തെ അതിജീവിച്ച് നിൽപ്പാണിന്നും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ ഇവിടെ വിളക്ക് പ്രകാശിച്ചിരുന്നതായി മുതിർന്നവർ ഓർക്കുന്നുണ്ട്. ഇടവഴി റോഡായി മാറുകയും വൈദ്യുതി കടന്നുവരികയും ചെയ്തതോടെ എണ്ണയൊഴിച്ച് കത്തിക്കുന്ന വിളക്ക് വൈദ്യുതി ലൈറ്റിന് വഴിമാറി. ഒരു കാലഘട്ടത്തിൽ വൈകിട്ട് വിളക്ക് എണ്ണയൊഴിച്ച് തെളിയിക്കുകയും രാവിലെ തിരി അണയ്ക്കുകയും ചെയ്തിരുന്നത് ചെറുവള്ളി പരമുവും ഭാര്യ കാർത്യായനിയുമായിരുന്നു. രാത്രികാലങ്ങളിൽ വഴിയാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു ഈ വിളക്ക്. സമാന മാതൃകയിലുള്ള വഴിവിളക്കുകളുടെ അവശിഷ്ടങ്ങൾ കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്ന വിളക്കുകാൽ സംരക്ഷിക്കപ്പെടേണ്ടത് നാടിന്റെ ആവശ്യമാണ്.
അത് ഇത് പഞ്ചായത്തായിരിക്കുന്ന കാലത്ത് ഇവിടെ വഴിവിളക്കൊന്നും ഇല്ലാത്ത സമയത്ത് അതിന് ജനങ്ങൾക്ക് ഇത് സഞ്ചാരയോഗ്യം ആക്കാൻ വേണ്ടി ഒരു വഴി മണ്ണെണ്ണ ചിമ്മിനി വെച്ച് കത്തിക്കുന്ന ഒരു വഴിവിളക്കായിരുന്നത്. അത് അത് സ്ഥിരമായിട്ട് കത്തിച്ചേരുന്നത് ചെറുവള്ളിൽ പരമു പരമുവും ഭാര്യ കാർത്തികേയനിയും. അവർ അവിടെ ഒരു പീഡിയം കൊപ്രക്കളൊക്കെ ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ചെയ്തു വന്നിരുന്നതാണ്.
ഏ- എത്ര കാലം ഇത് കത്തിയിരുന്നു എന്നുള്ളത് ഓർമ്മയുണ്ടോ?
എത്ര കാലം കത്തിയിരുന്ന, കറണ്ട് വെട്ടമൊക്കെ വന്ന കാലത്ത് അത് ഉപേക്ഷിച്ച്, അത്രേ ഉള്ളൂ. അതുവരെ കത്തിയിരുന്നെ. അതിന്റെ ലാമ്പുമായി സാധനം ഉണ്ടായിരുന്നു, കൂടാരം, അതൊക്കെ ഇപ്പോൾ പോയി. അത്ര അത്ര എൺപത്തെട്ടല്ലേ, ഇല്ല, കറണ്ട് വന്ന് എല്ലാ സ്ട്രീറ്റ് ലൈറ്റ് വന്നതിന് ശേഷമാണ് നിലച്ചത്.
ഒരു ആയിരത്തി എൺപത്തെട്ട് വരെ നനച്ചത്.
ആ,
ഇല്ലാതായത് അല്ലേ?
ഇല്ലത്.
ഇതുപോലെ വേറെ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല, അതെ, വേറെ എങ്ങുമില്ല, അത്രേ ഉള്ളൂ ഇവിടെ ഈ ഭാഗത്ത്.